Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Paruthur Vaidyanatha Mahadeva ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം മാർച്ച് 8-ന് വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരുതൂർ വൈദ്യനാഥ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം മാർച്ച് 8-ന് വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ശ്രീ വൈദ്യനാഥന്റെ രൂപം അനാച്ഛാദനം, വൈദ്യനാഥ കലാക്ഷേത്രത്തിലെ കുട്ടികളുടെ അരങ്ങേറ്റം, പ്രഥമ പരുതൂർ ശ്രീ വൈദ്യനാഥ കീർത്തി പുരസ്കാര സമർപ്പണം എന്നിവ നടക്കും. കാലത്ത് 5 മുതൽ വൈകുന്നേരം 6 വരെ വിവിധ പൂജകൾ, രാത്രി 7 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സദസ്സ് എന്നിവ പ്രശസ്ത സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. പ്രഥമ വൈദ്യനാഥ പുരസ്കാരം നേടിയ ഡോക്ടർ ഗോപിനാഥൻ KK, Vaikom Ramachandran എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങും. ഡോക്ടർ ശ്രീജിത്ത് മുക്കടക്കാട്ട്, ഇന്ദു ഗോപൻ, വേണു ഞാങ്ങാട്രി, രാജഗോപാലൻ, കലാമണ്ഡലം വിന്ദുജ മേനോൻ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും.
ഞങ്ങളിത് അതായത് മൂന്നാമത്തെ വർഷമാണ് ഞങ്ങൾ ശിവരാത്രി ആഘോഷിക്കുന്നത്. അതിൽ നമ്മൾ നാട്ടുകളിൽ സാധാരണ പ്രാദേശിക തലത്തിലുള്ള കലാകാരന്മാരെ ആ വേദിയിലേക്ക് അവരെ കഴിവ് പ്രദർശിപ്പിക്കുക കൂടിയുള്ളൊരു ഇതിലാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ഒരു മൂന്ന് പ്രധാനപ്പെട്ട കാര്യം കൂടി നടത്തുന്നുണ്ട്. അതിലൊന്നാമത്തത് നമ്മളെ ശ്രീ വൈദ്യനാഥൻ്റെ രൂപ അനാച്ഛാദനം ചെയ്യുക. അത് നമ്മൾ കാണാത്തൊരു മഹാദേവൻ്റെ ചിത്രങ്ങൾ നമ്മൾ കുറേ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇത് കണ്ടിട്ടില്ല. ഇങ്ങനത്തെ ഒരു ഫോട്ടോ, ആ രൂപം, അതായത് തന്ത്രി മൂന്നാല് ശ്ലോകം കൊടുത്തിട്ട് ആ ശ്ലോകത്തിൽ കൂടെയാണ് അദ്ദേഹം വരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ശിവരാത്രിക്കാണ് നമ്മൾ അനാച്ഛാദനം ചെയ്യുന്നത്. അത് അനാച്ഛാദനം ചെയ്യുന്നത് ഡോക്ടർ KK Gopinathan, Edappally ഹോസ്പിറ്റലിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ നൃത്ത അരങ്ങേറ്റമാണ്. ഈ നൃത്ത അരങ്ങേറ്റത്തിൽ നമ്മൾ 2022-ലാണ് കലാമണ്ഡലം വിന്ദുജാമേൻ്റെ കീഴിൽ നമ്മൾ 10-13 കുട്ടികൾ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ അരങ്ങേറ്റം കൂടി ഈ വേദിയിൽ നടത്തുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ആദ്യത്തെ പ്രഥമ പുരസ്കാരം, അതായത് വൈദ്യനാഥ കീർത്തി പുരസ്കാരം, അതാദ്യമായിട്ടാണ് കൊടുക്കുന്നത്. അത് നമ്മൾ കലാ സാംസ്കാരിക രംഗത്തും ആതുര സേവന രംഗത്തും മുഖ്യമായി പ്രവർത്തിക്കുന്ന ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. അതിലൊന്ന് KK Gopinathan, അതായത് വൈദ്യനാഥൻ്റെ ആയതുകൊണ്ട് അദ്ദേഹം ഒരു ഡോക്ടറും കൂടിയാണ്. അങ്ങനെയാണ് നമ്മളത് പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ രണ്ടാമത്തത് ഭക്തകവി വൈക്കം രാമചന്ദ്രൻ, അദ്ദേഹത്തിനാണ് കൊടുക്കുന്നത്.
രാത്രി 8-ന് വൈദ്യനാഥ കലാക്ഷേത്രത്തിലെ കുട്ടികളുടെ നൃത്ത അരങ്ങേറ്റം, നൃത്ത നൃത്യങ്ങൾ എന്നിവ നടക്കും. 10:30 മുതൽ 11:30 വരെ ജലം, ഇളനീർ, ക്ഷീരം എന്നിവ കൊണ്ടുള്ള വിശേഷാൽ അഭിഷേകം ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുമെന്നും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ M Jayasankar, Viswanathan MP, Suresh PV, Subramanian KK എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശിവൻ്റെ ക്ഷേത്രമായിരുന്നു.
നേരെ അങ്ങനെയാണ് നമ്മൾ ഈ രാജീവ് ജി അഗസ്ത്യമല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാർഗദർശി വന്നിട്ട് ഇപ്പോൾ ഒരു 3 കൊല്ലത്തോളമായി അല്ലേ, 3 കൊല്ലത്തോളമായിട്ട് അതിൻ്റെ പുനരുദ്ധാരണം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ പരുതൂർ തെക്കേക്കുന്ന് പ്രദേശത്ത് അത് നമ്മൾ ആ അമ്പലം പുനരുദ്ധാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ എന്താ വെച്ചാൽ ഒരു അമ്പലം എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ചില സന്നദ്ധ പ്രവർത്തനങ്ങളും ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ധാരണയോട് കൂടിയിട്ടാണ് ഈ ക്ഷേത്രം ഞങ്ങൾ കാണുന്നത്. അപ്പം അതിൽ എന്താ വെച്ചാൽ നമ്മൾ ഈ കലാപരമായിട്ട് വൈദ്യനാഥൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കലാപരമായിട്ടുള്ള കലയിൽ പ്രമുഖനായിട്ട് ഒരാളാണല്ലോ. അപ്പോൾ വൈദ്യനാഥൻ്റെ പേരിൽ നമ്മൾ ഇവിടെ ക്ഷേത്രകലകളും അതുപോലെ നൃത്തനൃത്യങ്ങളിപ്പോൾ സെക്രട്ടറിയായ വിശേഷം പറഞ്ഞു, അതിൻ്റെ അരങ്ങേറ്റമുണ്ട്. ഇനി അടുത്ത ശിവരാത്രി ആകുമ്പോഴേക്കും നമ്മൾ വാദ്യകല പഠിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുണ്ട്. അങ്ങനെ ഒരു സാധാരണ ഒരു ക്ഷേത്രം മാത്രമായിട്ടല്ല നമ്മൾ കാണുന്നത്, ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള പുതിയ തലമുറയ്ക്ക് ഒരു വിദ്യകൾ അഭ്യസിക്കാം എന്നുള്ള ധാരണയിലാണ് ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.